ഇത് മനസ്സിലാക്കാത്ത വൈദികർ അപ്രസക്തരാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരും നല്ലവരുമായ ഈ തിരുമേനിമാരെ വഷളാക്കുന്നത് നമ്മളൊക്കെയാണ്. എങ്ങനെയാ നമ്മൾ വഷളാക്കുന്നതെന്നറിയാമോ? തിരുമേനിയോട് ഒരു സങ്കടം പറയണമെങ്കിൽ നമ്മൾ പറയും, തിരുമേനി ഒരു സങ്കടം ഉണർത്തിക്കാനുണ്ട് എന്ന്. നമ്മുടെ ഇന്ന് തന്നെ നമ്മുടെ വലിയ മെത്രാപ്പോലിത്തായെ വിശേഷിപ്പിച്ചത് എങ്ങനെയാ? മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ എന്നാ പറഞ്ഞത്. ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ എന്നാ പറയുന്നത്. ഈ പരം എന്ന വാക്ക്, മലയാള വാക്ക് ഉപയോഗിക്കുന്നത് അൾട്ടിമേറ്റ് എന്ന അർത്ഥത്തിലാണ്. അതിലുപരിയായി ഒന്നുമില്ല. പരമസത്യം, പരമാത്മാവ്, പരബ്രഹ്മം, പരമശിവൻ, അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ ഞാൻ സൺഡേ സ്കൂളിൽ പഠിച്ചത് കർത്താവ് തലയും നമ്മളൊക്കെ ആ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളുമായിട്ടുള്ള ഒരു മിസ്റ്റിക്കൽ ബോഡിയാണ് ഈ സഭയെന്നാ പറയുന്നത്, പഠിപ്പിച്ചത്. അപ്പോൾ ഇത് ഒരു പിതാവ് ഇതിന്റെ പരമാധ്യക്ഷനായാൽ, സുപ്രീം ബോഡി, ഇതിനപ്പുറം ആരുമില്ല എന്ന് പറഞ്ഞാൽ കർത്താവ് പിന്നെ എവിടെയാ പോകുന്നത്? എവിടെയാ കർത്താവ്? നോക്കൂ, നമ്മൾ നമ്മുടെ തിരുമേനിമാരെ കണ്ടിട്ട് പറയും, തിരുമേനി ഈ കാറൊന്നും പോരാ, ഈ സഞ്ചരിക്കുന്ന കാർ, ഒരു തിരുമേനി റോൾസ് റോയ്സിൽ തന്നെ പോകണം എന്ന് നമ്മൾ അങ്ങോട്ട് നിർബന്ധിക്കും. പാവം തിരുമേനി എന്ത് ചെയ്യും? ഒരു വിശ്വാസി ലംബോർജിനി എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കാറ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊടുത്തു. അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാമോ? അദ്ദേഹം അതിൻ്റെ ബോണറ്റിൽ അദ്ദേഹം അതിൽ അതിൻ്റെ കയ്യൊപ്പ് ചാർത്തിയിട്ട് അത് ലേലം ചെയ്ത് അതിൽ കിട്ടുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തു. എന്നാൽ ഇതൊന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തിരുമേനിമാരങ്ങ് ആളകം മാറും. പിന്നെ അവർ സംസാരിക്കില്ല, കൽപ്പിക്കുകയുള്ളൂ. അവർ നടന്നു വരില്ല, എഴുന്നള്ളി വരികയുള്ളൂ. അവർ ഇരിക്കില്ല, അവർ ആരൂഢരാവുകയുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ തിരുമേനിമാരെ വഷളാക്കുന്നത്. എനിക്കിതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, നവാഭിഷിക്തരായ തിരുമേനിമാരോടും ഇത് കേൾക്കുന്ന നിങ്ങളോടും ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നാം അറിയുന്ന കർത്താവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ് നമ്മുടെ പ്രഥമ ദൗത്യം. അത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ ആവാം, പ്രസംഗത്തിലൂടെ.